ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാമത്തെ ദിവസം കേട്ടോ, മൂന്നാറിലെ മൂന്നാമത്തെ ദിവസമാണ്. രാവിലെ പോവാനായിട്ട് റെഡിയാവാം എല്ലാവരും എണീറ്റിട്ടൊക്കെ ഉണ്ട്. ഇന്ന് ഞങ്ങൾ മറയൂർ, കാന്തല്ലൂർ അങ്ങനെയുള്ളൊരു റൂട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വലിയ തണുപ്പൊന്നുമില്ല, അത്ര നല്ല കാലാവസ്ഥയല്ല മൂന്നാറിൽ. എങ്കിലും കുഴപ്പമില്ല, ഓക്കെ, അത്രയേ ഉള്ളൂ. ചെറിയൊരു തണുപ്പ് പുറത്തുണ്ട്, അകത്തൊക്കെ വലിയ ചൂടാണ്, ഒട്ടും തണുപ്പില്ല കേട്ടോ. രാവിലെ എല്ലാവരും എണീറ്റു. ദീപ ചേച്ചിയൊക്കെ രാവിലെ കുളിച്ചു കുളിച്ചു അമ്മ കുളിച്ചു, വേദയും ഞാനും ഏട്ടനൊക്കെ എണീറ്റതേ ഉള്ളൂ. എന്നിട്ട് ഞാനും പോയി കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പോവാനായിട്ട് റെഡിയായി വന്നിരിക്കുകയാണേ. അപ്പോൾ മറയൂർ മറയൂർ ശർക്കര ഫാക്ടറി, കാന്തല്ലൂർ ഫാമൊക്കെ ഉണ്ട് അവിടെയൊക്കെ, വെജിറ്റബിൾ ഫാം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോവാനാണ് ഇന്നത്തെ പ്ലാൻ കേട്ടോ. ഞാൻ റെക്കോർഡ് ചെയ്യുന്ന സ്ഥലത്ത് നിറയെ കാക്കകൾ വന്ന് വിളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സന്ധ്യ സമയമാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് കാക്കകൾ കൂട്ടിലേക്ക് പോകുന്നതിൻ്റെ ഒരു ബഹളമാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ, ഭയങ്കര ബഹളം. ആ ശരി, ബാക്കി നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വേദയാണ് മാമിയെ റെഡിയാക്കുന്നത് കേട്ടോ. എല്ലാം മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നതും എല്ലാം വേദയാണ്. അവർ തമ്മിൽ ഭയങ്കര കൂട്ടാട്ടോ, എപ്പോഴും പറയും പോലെ അവർ ഭയങ്കര കൂട്ടാണ്. അവരെ കണ്ടാൽ പിന്നെ എന്നെ വേണ്ട കേട്ടോ. അങ്ങനെ എല്ലാവരും ഓരോ സൈഡിലായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്തുനിന്നാട്ടോ കഴിക്കുന്നത്. ഇന്നലെ രാത്രി ഞാൻ ഒരു ശകലം പോലും ഉറങ്ങിയിട്ടില്ല കേട്ടോ. വയറുവേദനയായിട്ട് ഗ്യാസ് ഫോം ചെയ്ത് വേറെ ലൂസ് മോഷനും വോമിറ്റിങ്ങും ഒന്നുമില്ല കേട്ടോ. വയറുവേദന, ഭയങ്കര വയറുവേദന. പിന്നെ രാവിലെ നമ്മുടെ ഡോക്ടർ സലീം ഡോക്ടറെ വിളിച്ച് ചോദിച്ചു, ഗ്യാസിൻ്റെ ടാബ്ലറ്റ് എല്ലാം എഴുതി വാട്സപ്പ് ചെയ്ത് തന്നു കേട്ടോ. ഇനി പോകുന്ന വഴിക്ക് ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിൽ കയറി ടാബ്ലറ്റ് എല്ലാം വാങ്ങിച്ചിട്ട് വേണം പോവാൻ. നമ്മുടെ സ്റ്റേ ചെയ്യുന്നതിൻ്റെ അവിടെ നല്ല ഭംഗിയുള്ള എന്തോ ഒരു ഫ്ലവർ കേട്ടോ, എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല അങ്ങനത്തെ ഒരു പ്രത്യേകതരം നല്ല ഭംഗിയുള്ളൊരു ഫ്ലവർ. അപ്പോൾ എന്നും കയറുമ്പോൾ വീഡിയോ എടുക്കണമെന്നിരുന്ന് മറന്നു പോകും. ഇന്നിപ്പോൾ സമയമുണ്ടായിരുന്നു, അപ്പോൾ പിന്നെ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാതെ അങ്ങനെ എടുത്തതാട്ടോ. ഇതൊക്കെ നിങ്ങളുടെ നമ്മുടെ നാട്ടിൽ, അതായത് മൂന്നാറിലെ ക്ലൈമറ്റിലല്ലാതെ നമ്മുടെ ഈ ക്ലൈമറ്റിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇതാണ് മൂന്നാർ സിറ്റി. ഞങ്ങൾ പെട്രോൾ അടിക്കാനായിട്ടൊരു പമ്പിൽ കയറി കേട്ടോ. ആ പമ്പിൽ ചേർന്നാണ് നമ്മുടെ മൂന്നാർ ബസ് സ്റ്റാൻഡ് കേട്ടോ. അപ്പം അച്ഛൻ ഓരോന്നോരോന്നായിട്ടൊക്കെ പറഞ്ഞു തരാണ്. അച്ഛൻ വർഷങ്ങളായിട്ട് അവിടെ നിന്ന് ഇങ്ങ് വന്നതാട്ടോ. വലിയ പിടുത്തമൊന്നുമില്ല, പണ്ടത്തെ ഓർമ്മയിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ആ ബസ് സ്റ്റോപ്പിനോട് ചേർന്ന്, ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നല്ല ഈ പൈൻമരമാണോ അത്, പൈൻമരം പോലെ എന്തൊക്കെ നല്ല ഭംഗിക്ക് നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ രണ്ട് പയ്യന്മാർ വന്നിട്ട് അവിടെ ഉള്ളതാന്ന് തോന്നുന്നു, മൂന്നാറുള്ളതാണെന്ന് തോന്നുന്നു, എനിക്കൊന്ന് വീഡിയോ തരുമോ ചേച്ചി, ഞങ്ങളുടെ ഫോണിലെടുത്ത ക്വാളിറ്റി ഇല്ല. ഞാൻ പറഞ്ഞു ക്യാമറയിൽ ഷൂട്ട് ചെയ്യണേ, എനിക്ക് വാട്സപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ആ ഓക്കെ ശരി ചേച്ചി എന്ന് പറഞ്ഞ് അവർ പോയി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാർ ടൗൺ. സത്യം പറഞ്ഞാൽ മൂന്നാർ ടൗണിൽ ഇറങ്ങി ഒന്ന് പർച്ചേസൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. വേറെ വലിയ പർച്ചേസൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങണം എന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നടന്നില്ല. എങ്കിലും ജസ്റ്റ് നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കുഞ്ഞു വീഡിയോസൊക്കെ എടുത്താട്ടോ.
വേറെ ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു കടകൾ നമ്മളെല്ലായിടത്തും പോകുമ്പോൾ കാണുന്ന കുഞ്ഞു കുഞ്ഞു കടകളും. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു പാർക്ക് പോലെ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അവിടെ എന്നെ അട്രാക്ട് ചെയ്ത കാര്യം എന്ന് പറയുന്നത് ആ എലിഫൻറ്റ് കണ്ടോ, ആ എലിഫൻറ്റ് ഫുൾ ഫില്ല് ചെയ്തിരിക്കുന്നത് പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട് കേട്ടോ. നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ, സ്പ്രൈറ്റിൻ്റെ ബോട്ടിൽ, അങ്ങനെയൊക്കെയുള്ള പ്ലാസ്റ്റിക് ബോട്ടിലില്ലേ നമ്മൾ കുടിച്ചിട്ട് കളയുന്ന ബോട്ടിൽ കൊണ്ടാണ് ഒരു കമ്പി കൊണ്ട് അതിനെ ഒരു രൂപം ഉണ്ടാക്കിയിട്ട് അത് ഫുൾ ഫില്ല് ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുണ്ട് കേട്ടോ. അതെന്നെ വല്ലാണ്ട് അട്രാക്ട് ചെയ്തു. നല്ല നല്ലൊരു ഭംഗിയായിട്ട് തോന്നി കേട്ടോ. അത് നല്ലൊരു ഭംഗി, ഈ വേസ്റ്റായിട്ട് വന്ന സാധനം കൊണ്ടാ ചെയ്തപ്പോൾ കുറച്ചുകൂടെ ഭംഗി തോന്നി കേട്ടോ. അങ്ങനെ അതിൻ്റെ ഒരു കുഞ്ഞൊരു കട്ടെടുത്തു എന്നേ ഉള്ളൂ. അല്ലാതെ ഒരുപാടൊന്നും മൂന്നാർ ഇറങ്ങി ഞങ്ങൾ കണ്ടില്ല. കണ്ടോ, പ്ലാസ്റ്റിക് ബോട്ടിലുണ്ടാണ് ഫുൾ അത് കവർ ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. അതുകൊണ്ട് എടുത്തതാട്ടോ. ഒരു മീനും ഒരു കാട്ടുപോത്തും ഒരു കാട്ടാനയും ഒക്കെ ആയിട്ടൊരു കുഞ്ഞു പാർക്ക്. I love Munnar. പക്ഷെ ബ്യൂട്ടിഫുൾ പ്ലേസ് ആട്ടോ മൂന്നാർ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മൂന്നാറിലൊക്കെ വരുമ്പോൾ നമ്മൾ ഈ സിറ്റി, പിന്നെ കുറേ വ്യൂ പോയിന്റ് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങൾ കാണാറുണ്ട്. ഉള്ളിലോട്ട് പോയി കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മറയൂരൊക്കെയാണ് പോകുന്നത്. അവിടെ ഞാൻ ഇതുവരെയും പോയിട്ടില്ല. ഈ ട്രിപ്പിൽ ഒരു സ്ഥലത്തും ഞാൻ പോയിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ എല്ലാം പോകുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ടുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഇതെല്ലാം എടുത്ത ശേഷം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഇതാണ് മൂന്നാർ ടൗൺ കേട്ടോ. ജസ്റ്റ് വണ്ടിയിലിരുന്നൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഞങ്ങൾ തിരിച്ചു ഏഴ് ഏഴര എട്ട് മണിക്കുള്ളിൽ തിരിച്ചു കേട്ടോ. അപ്പോൾ കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിലും പൊതുവേ തിരക്ക് കുറവ്. ഞങ്ങൾ വെക്കേഷൻ ടൈമായിട്ടാണ് വന്നത്. വേദയ്ക്ക് സ്കൂളെല്ലാം അടച്ച ശേഷമല്ലേ വന്നത്, എക്സാം എല്ലാം കഴിഞ്ഞിട്ട്. എന്നിട്ട് പോലും വലിയ തിരക്കില്ല. അപ്പോൾ പറയുന്നത് ഒന്നാമത് ക്ലൈമറ്റിൻ്റെ കാര്യമാണ് എല്ലാവരും പറയുന്നത്. പിന്നെ ഇലക്ഷനൊക്കെ അടുത്തത് കൊണ്ട് ഇനി ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ ശേഷമേ വിസിറ്റേഴ്സൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഹോട്ടൽ ഗുരുഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂന്നാർ ഉള്ള ഒരു ഗുരുഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലിലേക്കാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ദീപചേച്ചിയും പ്രകാശനൊക്കെ വന്നപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു എന്ന് പറഞ്ഞു. ടേസ്റ്റ് മീൻസ് നല്ല ഫുഡ്, നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഹോട്ടലാണെന്ന് പറഞ്ഞിട്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. ഭയങ്കര തിരക്ക്, വെജും നോൺ വെജും ഉണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ കയറിയപ്പോഴേ. അപ്പോൾ മനസ്സിലായി നല്ല ഹോട്ടലായതുകൊണ്ടായിരിക്കുമല്ലോ ഇത്രയും തിരക്കുള്ളത്. ചില സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് അറിയാൻ പറ്റില്ല എങ്ങനെയാ ഏതാന്നൊക്കെ ഉള്ളത്. പുറമേ നല്ല ഭംഗിയുണ്ടാവും, ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴായിരിക്കും നമുക്ക് പണി കിട്ടുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിൽ പോകുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിച്ച് കഴിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ടും പണി കിട്ടും. അപ്പോൾ ഇവിടെ അവർ കഴിച്ച് ഉറപ്പുള്ളത് കൊണ്ടാണ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ടൊന്നും കഴിക്കണ്ടെന്ന് എഴുതിയിട്ട് എഴുതി ഗ്യാസിൻ്റെ ഇതായതുകൊണ്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ദീപ ചേച്ചി പുട്ടും കടലക്കറിയും പറഞ്ഞു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ടും കടലക്കറിയും. അപ്പോൾ ഞാനും ചേച്ചി പറഞ്ഞു അത്രയും വേണ്ട, കുറച്ച് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ശകലം പുട്ടും കടലക്കറിയും ഞാനെടുത്തു. ചേട്ടനും അച്ഛനും കൂടി ഇഡ്ഡലി പറഞ്ഞു, ഏട്ടൻ ഗീ റോസ്റ്റ്, വേദ ഗീ റോസ്റ്റ്, അമ്മ അണിയൻ ദോശ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞ ശേഷമാണ് അമ്മയ്ക്ക് വന്നത്. അപ്പോൾ പുട്ടും കടലക്കറിയും ശക്കലും ഞാൻ ചേച്ചിയുടെ നിന്ന് എടുത്തു. സംഭവം കൊള്ളായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന അതേ ഒരു സ്റ്റൈല് ഒരു പുട്ടും കടലക്കറിയും ആയിരുന്നു ഞാൻ കഴിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാനായിട്ടത് ഓർഡർ ചെയ്തില്ല, ചേച്ചി ഓർഡർ ചെയ്തെന്നാണ് കുറച്ച് വാങ്ങിയത് കേട്ടോ. ചേച്ചിക്കത് മതിയെന്ന് പറഞ്ഞു. ഞാനും പിന്നെ ഇങ്ങനെ ഗ്യാസ് കയറി നിൽക്കുന്നുണ്ട്, ഒരുപാട് കഴിച്ചാൽ എനിക്കും പണി കിട്ടും, അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. ഇനിയിപ്പോൾ കുറേ പൊങ്കാല വരും, വാരി വലിച്ച് കയറ്റിയിട്ട് ഗ്യാസ് എന്ന് പറയുന്നു, വൃത്തിയില്ല എന്ന് പറയുന്നു, ഫുഡ് പോയ്സൺ എന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ ചോക്ലേറ്റ് ഫാക്ടറി പോയിട്ട് എന്തുകൊണ്ട് ചോക്ലേറ്റ് വാങ്ങിയില്ല എന്നുള്ളത് ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. എന്നിട്ടും ഞാൻ പിശുക്കായതുകൊണ്ടാണ് വാങ്ങാത്തതെന്ന് പറഞ്ഞു. അതേ പിശുക്കായതുകൊണ്ട് തന്നെ വാങ്ങാത്തത്. എനിക്കില്ലാത്ത, എൻ്റെ വീട്ടുകാർക്കും ഇല്ലാത്ത വിഷമമാണ് വീഡിയോസ് കാണുന്നവർക്ക് വിഷമം. ആ എന്തോ ആയിക്കോട്ടെ, അത് അങ്ങനെയൊക്കെ കമൻസ് ഇടുമ്പോൾ അവർക്കൊരു സന്തോഷം, സന്തോഷിച്ചോളൂ. എനിക്കും അത് വായിക്കുമ്പോൾ ഒരു സന്തോഷം. ഫുഡെല്ലാം കഴിച്ചിറങ്ങിയ ശേഷം ഗ്യാസിൻ്റെ ടാബ്ലറ്റ് വാങ്ങാനായിട്ട് ഒരു മെഡിക്കൽ സ്റ്റോറിൽ കയറി കേട്ടോ. ആ മൂന്നാർ ടൗണിൽ തന്നെയുള്ളൊരു മെഡിക്കൽ സ്റ്റോറാണ്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഞാൻ ടാബ്ലറ്റ് വാങ്ങാൻ വന്നപ്പോൾ നിറയെ പൂവൊക്കെ തൂക്കിയിട്ടിരിക്കുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ആ സൈഡിലോട്ടാണ് മൂന്നാറിൻ്റെ മാർക്കറ്റ് എന്ന് തോന്നുന്നു തോന്നുന്നു എനിക്കറിയില്ല. അങ്ങോട്ടേക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. വണ്ടിയൊന്നും പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല. പെറ്റി കിട്ടിയാലോ എന്ന് കരുതി പെട്ടെന്ന് ഞാൻ ടാബ്ലറ്റ് വാങ്ങിയിട്ട് നേരെ പോയി കേട്ടോ. കാക്കകൾ ഭയങ്കര ശല്യമല്ലേ. പക്ഷെ എൻ്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് ഒരു മ്യൂസിക് പോലെ കാക്ക ഇങ്ങനെ വിളിക്കുന്ന നല്ല ഭംഗിയുണ്ടാവും അല്ലേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അകത്തിരുന്ന് ഡബ്ബിയാന്ന് വെച്ചപ്പോൾ വേദയൊക്കെ പിള്ളേരുമായിട്ട് കളി കേട്ടോ, ഭയങ്കര ബഹളം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത്. പുറത്ത് വേറെ ശല്യമില്ല, കാക്കയുടെ ബഹളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുന്നെന്താ ഞാൻ ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ, ഇവിടെയാണ് നീലക്കുറിഞ്ഞി പൂക്കുന്ന കുന്ന് ഇതാണ്. ആ സ്ഥലത്ത് എന്തോ പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി കേട്ടോ. അവിടെ വന്നപ്പോൾ ഒരു എന്തോ ഒരു വെറൈറ്റി ഒരു സംഭവം കണ്ടങ്ങനെ അതിൻ്റെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പോൾ നീലക്കുറിഞ്ഞിയുടെ സീസൺ ആവുമ്പോൾ പൂക്കുന്ന മലയാണ് ദേ നിങ്ങൾ ഈ കാണുന്ന ഈ മല. ഈ മല നിറച്ച് നീലക്കുറിഞ്ഞി പൂത്ത് കിടക്കുമെന്നാണ് ചേട്ടനും ചേച്ചിയൊക്കെ പറയുന്നത്. ചേട്ടൻ വർക്ക് ചെയ്യുന്നത് മിലിറ്ററി ക്യാൻറ്റീനിലാട്ടോ. അപ്പോൾ അവർക്ക് കോവിഡിന് മുന്നേ വരെ എല്ലാ വർഷവും ടൂറൊക്കെ പോകും. മിക്കവാറും ടൂറ് വരുന്നത് കമ്പനി ടൂർ പോവും. ടൂറ് വരുന്നത് മിക്കവാറും ഈ മൂന്നാറൊക്കെ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇവിടെ അവർക്ക് ഫുൾ കാണാപ്പാടമാണ്. അപ്പോൾ ഈ ചേട്ടനും ചേച്ചിയൊക്കെ എപ്പോൾ പൂത്താലും വന്ന് കാണാറുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ചേട്ടൻ തന്നെയാണ് അത് കാണിച്ചത് കേട്ടോ. ഞാൻ ഇന്ന് വരെ നീലക്കുറിഞ്ഞി പൂത്തത് കണ്ടിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്തോ പൂത്തില്ലേ, പക്ഷേ ആ സമയം ഭയങ്കര തിരക്കായിരിക്കില്ല, നമുക്ക് വന്ന് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്കായിരിക്കും. അതുകൊണ്ട് പിന്നെ വലിയ ഒരു റിസ്ക് എടുക്കാൻ തോന്നിയില്ല കേട്ടോ. എന്നിട്ട് അടുത്തത് ആ മറയൂർ പോകുന്ന റൂട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഫുൾ തേയിലത്തോട്ടം, രണ്ട് സൈഡും ഫുൾ തേയിലത്തോട്ടം. ഗ്യാപ്പ് റോഡ് ഭയങ്കര ഭംഗിയെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഗ്യാപ്പ് റോഡ് പോയത്. പക്ഷെ എനിക്ക് അത്രയും ഭംഗി തോന്നിയില്ല. ഈ റൂട്ട് അതിമനോഹരമായൊരു റൂട്ട് കേട്ടോ.
രണ്ട് സൈഡും ഫുൾ തേയിലത്തോട്ടം, ഒരു ഗ്യാപ്പ് പോലും ഇല്ലാണ്ട് ഫുൾ തേയിലത്തോട്ടം. അതൊരു പ്രത്യേക ഭംഗി തന്നെ കേട്ടോ. ഈ റോഡിലേക്ക് കയറിയപ്പോൾ എനിക്ക് ആ ഗ്യാപ്പ് റോഡ് ഒന്നുമല്ലാന്ന് തോന്നി, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ഗ്യാപ്പ് പോലും ഇല്ലാണ്ട് രണ്ട് സൈഡും ഫുൾ തേയിലത്തോട്ടം. ഞാൻ അപ്പോൾ തേയിലത്തോട്ടം ഇറങ്ങി നമ്മളൊരു വീഡിയോ ചെയ്തില്ലല്ലോ, അങ്ങനെ ഇറങ്ങി വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ് നോക്കി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ, നടക്കുമായിരുന്നു, പോവുമായിരുന്നു. അപ്പോൾ അതേ അവിടെ എന്തോ പെസ്റ്റിസൈഡ്സ് ആണ് അടിക്കുന്നതെന്ന് തോന്നുന്നു, കീടനാശിനിയാണ് അടിക്കുന്നതെന്ന് തോന്നുന്നു. വെള്ളം തളിക്കുന്നതല്ല, കീടനാശിനി തന്നെയാണെന്നാണ് തോന്നുന്നത്. തേയിലയിൽ അടിക്കുക കേട്ടോ, അതാണെന്ന് തോന്നുന്നു. പക്ഷേ ഈ തേയില അധികം ഒന്നും ഉണക്കാണ്ട് ഡയറക്റ്റാണ് നമുക്ക് പൊടിച്ച് നമുക്ക് തേയില പൊടിയായിട്ട് വരുന്നത്. ഞാനൊരു തേയില ഫാക്ടറിയിൽ കയറിയിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ, അതിലങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കീടനാശിനിയാണ് ഈ അടിക്കുന്നതെങ്കിൽ വളരെ ദോഷമാണ്. ഡയറക്റ്റാണ് നമുക്ക് തേയിലപ്പൊടി പൊടിച്ച് ഇങ്ങോട്ടൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ തേയില ഇങ്ങനെ വെട്ടുന്ന വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് തേയില നമ്മൾ രാവിലെയല്ലേ പോകുന്നത്, തേയില വെട്ടുന്നവരുണ്ടോ എന്ന് നോക്കി നോക്കി പോയപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് ഒരു എസ്റ്റേറ്റിൽ കുറേ പേര് നിന്നിങ്ങനെ തേയില വെട്ടുന്നു. അത് താഴെ നമ്മൾ കാറിൽ പോകുമ്പോൾ കാണാൻ നല്ല ഭംഗി കേട്ടോ. ഈ തേയിലത്തോട്ടത്തിനിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു തലകൾ കാണും കേട്ടോ. ഉറുമ്പ്, ചില ദൂരെ നിന്ന് നമ്മൾ ഉറുമ്പിനെ കാണും പോലെ നിറയെ കുഞ്ഞു കുഞ്ഞു തലകൾ കാണും, നല്ല ഭംഗിയത് കാണാൻ. അങ്ങനെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തലകൾ കണ്ടപ്പോൾ ഒരു സ്ഥലത്ത് നിർത്തി കേട്ടോ, ഒരു തേയില തോട്ടത്തിൽ നിർത്തിയായിരുന്നു. അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ അവർ ഭയങ്കര ബിസി, അവരെ ജോലി അവർ കാര്യമായിട്ട് ചെയ്യാണ്. നമ്മൾ വന്നു വീഡിയോ എടുക്കുന്നു, ഇതൊന്നും അവരങ്ങനെ നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ചേച്ചി ചെറുതായിട്ടൊന്ന് സഹകരിച്ചു വേണ്ടി, അവർക്ക് സംസാരിക്കാനും ലാംഗ്വേജ് നമ്മുടെ അല്ല കേട്ടോ. അപ്പോൾ ഈ തേയില വെട്ടുന്നവരൊക്കെ എവിടെ നിന്ന് വരുന്നതെന്ന് അറിയാമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. മലയാളം അല്ലായിരുന്നു, തമിഴും അല്ലായിരുന്നു, ഹിന്ദിയും അല്ലായിരുന്നു, വേറെ ഏതോ ഭാഷയിലാണ് അവർ സംസാരിച്ചത്. അപ്പോൾ ഇവരൊന്നും നമ്മളോട് സംസാരിക്കുന്ന കണ്ടപ്പോൾ മറ്റുള്ളവർ നിന്ന് വഴക്ക് പറയുന്നുണ്ട്, ജോലി ചെയ്യാനായിരിക്കും, എന്തോ ദേഷ്യപ്പെട്ട് സംസാരിക്കും പോലെ തോന്നി. നമ്മൾ അവരുടെ ജോലിയെ തടസ്സം ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കുന്നു എന്നൊക്കെ ഉള്ളത് കണ്ടപ്പോൾ. പക്ഷെ നമ്മൾ വേറൊന്നും ചെയ്യാൻ പോയില്ല, അവരവരുടെ ജോലി ചെയ്യുന്നു. ഞങ്ങൾ കുറച്ച് അവർ വെട്ടുന്നതൊക്കെ എടുത്തു. പക്ഷെ എന്ത് വെയിലാണെന്നറിയോ, ആ വെയിലത്ത് നിന്ന് അവരെന്ത് കൂളായിട്ട് നിന്നെടുക്കുന്നറിയോ. ഒരു ഒമ്പത് മണി സമയമൊക്കെ ആവും കേട്ടോ. അവർ രാവിലെയാണിത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ശേഷം ഇങ്ങനെ വെട്ടാനായിട്ട് വരില്ല എന്നാണ് തോന്നുന്നത്, എനിക്കറിയില്ല. ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് ഭാഷയും അറിയില്ല കേട്ടോ. ചോദിച്ചാലിട്ട് ചിലരൊന്നും മിണ്ടുന്നുമില്ല. ആ ചേച്ചി മാത്രമാണ് ചെറുതായിട്ടൊന്ന് ചിരിക്കുകയെങ്കിലും ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അവരെ ശല്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതി കൂടുതൽ കാര്യം പറയാനൊന്നും നിന്നില്ല. കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു, റീൽസ് എല്ലാം എടുത്തു, ഫോട്ടോസ് എടുത്തു. ഇത് തന്നെയാണ് മെയിൻ പരിപാടി, വീഡിയോ എടുക്കുക, റീൽസ് എടുക്കുക, ഫോട്ടോ എടുക്കുക എന്നുള്ളതാണ് മെയിൻ പരിപാടി കേട്ടോ. അങ്ങനെ അവിടെ കയറി കുറച്ച് അതൊക്കെ ചെയ്തു. ചെയ്തിട്ട് നോക്കിയപ്പോൾ ദീപ ചേച്ചി അവിടെ ഒരാളോട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. സംസാരിക്കും മീൻസ് ലാംഗ്വേജ് അറിഞ്ഞൂടെ, എന്തോ ആംഗ്യ ഭാഷയിൽ എന്തോ സംസാരിച്ചാണെന്ന് തോന്നുന്നു. അപ്പോൾ അവർ നമ്മുടെ ഈ വെട്ടുന്ന സാധനം ഉണ്ടല്ലോ, തേയില വെട്ടുന്ന സാധനം ദീപ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് ചേച്ചി അത് വെട്ടുക കേട്ടോ. ഈ മെഷീൻ, അതിൻ്റെ പേരും എനിക്ക് പറഞ്ഞറിയാ പറഞ്ഞു തരാൻ അറിയില്ല. ഈ മെഷീൻ അവർ ദീപ ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് ചേച്ചി വെട്ടുക കേട്ടോ. അതൊരു ഒരു പ്രത്യേകതരം രീതിയിലാണ് വെട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് വെട്ടുമ്പോൾ തന്നെ ആ ഒരു ബാസ്ക്കറ്റിൽ അതങ്ങ് നിറയും. ദീപ ചേച്ചി ഇങ്ങോട്ട് ചരിച്ച് വെച്ച് വെട്ടുന്നത് കൊണ്ട് അത് വെട്ടുന്ന സാധനം താഴത്തേക്ക് പോകുന്നു. ദീപ ചേച്ചി ഇങ്ങനെ വാങ്ങിച്ച് വെട്ടുന്ന കണ്ടപ്പോഴൊക്കെ മറ്റുള്ളവർ ഭയങ്കരമായിട്ട് ഷോക്ക് ചെയ്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്ത് കേട്ടോ. ലാംഗ്വേജ് അറിഞ്ഞൂടെങ്കിലും ദേഷ്യപ്പെടുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാമല്ലോ. എന്നിട്ട് പതുക്കെ അപ്പം തന്നെ നമ്മൾ രണ്ടുമൂന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ചെറിയ നീല നീല പൂക്കൾ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ. ഈ സൈഡിൽ, ഈ മൂന്നാർ സൈഡിൽ ഏറ്റവും കൂടുതൽ ഈ പർപ്പിൾ വയലറ്റ് കളർ ഫ്ലവേഴ്സ് ആട്ടോ കൂടുതലും ഉള്ളത്. നിറയെ നിൽപ്പുണ്ട് എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും. നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നിൽക്കുന്ന ഒരു തരം വയലറ്റ് പർപ്പിൾ കളർ ഫ്ലവർ ഉണ്ട് കേട്ടോ. അതെല്ലാ വീട്ടിലും ഉണ്ട് കേട്ടോ. കണ്ണട വയ്ക്കാണ്ട് കണ്ണ് തുറക്കാൻ പറ്റാത്ത വെയിൽ കേട്ടോ. ഒട്ടും പറ്റുന്നില്ല, അതുകൊണ്ടാണ് സ്പെക്സ് എടുത്ത് വെച്ചത്. ഭയങ്കര വെയിൽ, ചൂടങ്ങനെ അധികം ഇല്ല, വെയിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം അവരുടെ വീഡിയോസ് എല്ലാം എടുത്തു. എടുത്ത ശേഷം അവരോട് ടാറ്റാ ബബായ് പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. ടാറ്റാ ബബായ് പറഞ്ഞൊന്നും ഇറങ്ങിയില്ല, അതിനുള്ള സാവകാശം അവരാരും നമ്മുടെ മുഖത്ത് പോലും നോക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. അമ്മുവിൻ്റെ ബഹളം കേൾക്കുന്നുണ്ടല്ലേ? അമ്മു അമ്മുവിൻ്റെ പപ്പയെ വിളിക്കുന്ന ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. കേൾക്കുന്നുണ്ടെങ്കിൽ അതായിരുന്നു കേട്ടോ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ തേയില വെട്ടുന്നതും തേയില എസ്റ്റേറ്റും ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി എടുത്ത് കേട്ടോ. ഞാനിത് എടുക്കണമെന്ന് പറഞ്ഞ് തന്നെ വന്നു. തേയില വെട്ടുന്നവരുണ്ടെങ്കിൽ ആ എസ്റ്റേറ്റ് കയറി എടുക്കാമെന്ന് പറഞ്ഞ് തന്നെ നോക്കി നോക്കി വന്നപ്പോൾ ഫൈനലി നമുക്ക് തേയില വെട്ടുന്നതുൾപ്പെടെയുള്ള തേയില എസ്റ്റേറ്റ് കയറി എടുക്കാൻ പറ്റി. പക്ഷെ ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അവരാരും ഒന്നും പറഞ്ഞില്ല, ഇവിടെ എടുക്കാൻ പാടില്ലെന്നോ പെർമിഷൻ വാങ്ങണമെന്നോ അങ്ങനെയൊന്നും പറഞ്ഞില്ല കേട്ടോ. ഞങ്ങൾക്ക് എടുക്കാൻ പറ്റി. അത് ഏത് തേയില എസ്റ്റേറ്റ് ആണെന്നൊന്നും അറിയില്ല. എന്തായാലും ഞങ്ങൾ കയറി വീഡിയോ എടുത്തു കേട്ടോ. വീഡിയോ എടുത്ത ശേഷം നേരെ വീണ്ടും തിരിച്ചു പോകുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിറയെ പർപ്പിൾ വയലറ്റ് കളർ ഫ്ലവർ കേട്ടോ. വലിയ മരത്തിൽ നിറയെ പൂവായിട്ട് നിൽപ്പുണ്ട്. ഒരു ഇലയില്ലാണ്ട് നിറയെ പൂവായിട്ട് നിൽപ്പുണ്ട്. അത് എൻ്റെ ക്യാമറയിൽ അത്രയും ഭംഗി കിട്ടുന്നില്ല, നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ സത്യം എന്തൊരു ഭംഗിയാണെന്നറിയോ. അപ്പം ഞാൻ ചോദിച്ചു ഇതാണോ നീല നീലക്കുറിഞ്ഞിന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നീലക്കുറിഞ്ഞി ഇതല്ല, നീലക്കുറിഞ്ഞി തറയിൽ നിറയെ ഇങ്ങനെ പടർന്ന് കിടക്കും, ഇത് പൊക്കത്തിൽ മരത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നീലക്കുറിഞ്ഞിയല്ല, പക്ഷെ ഭയങ്കര ഭംഗി. അപ്പോൾ നീലക്കുറിഞ്ഞി പൂക്കുമ്പോഴുള്ള ഭംഗിയൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് രസമായിരിക്കും നോക്കൂ. അത്രയ്ക്ക് ഭംഗിക്ക് ഓരോ മരത്തിലും ഒരു ഇല പോലും ഇല്ലാണ്ട് പൂത്ത് നിൽക്കുകയാണേ. അപ്പോൾ പോകുന്നവരെല്ലാവരും ഇവിടെ ഇറങ്ങി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. ഞങ്ങളും അതിന് വണ്ടിയൊക്കെ ഒന്ന് ഒതുക്കി നിർത്താൻ പറ്റുന്നൊരു സ്പോട്ട് തപ്പി നടക്കുകയാണ്. അത് കാരണം ഫുൾ വളവും തിരിവൊക്കെ അല്ലേ, അപ്പം സൂക്ഷിച്ച് വണ്ടി നിർത്തിയില്ല എങ്കിൽ പ്രശ്നമാണ്. അതുകൊണ്ട് വണ്ടിയൊക്കെ നിർത്താൻ പറ്റുന്നൊരു സ്ഥലം നോക്കി ഞങ്ങൾ വണ്ടി നിർത്തിയ ശേഷം അവിടെ ഇറങ്ങി കേട്ടോ. എൻ്റെ അമ്മ എന്ത് രസമാണെന്നറിയോ. ഞാൻ പറഞ്ഞില്ലേ ഒരു ഇല ഇല്ലാണ്ടാ പൂത്ത് നിൽക്കുന്ന, ബ്ലൂ കളർ, ബ്ലൂ അല്ല വയലറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാം. അവിടെ ഈ സൈഡിലൊരു കുഞ്ഞ് അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം വെള്ളമില്ല, വേനലായതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല.
ചെറുതായിട്ട് വരുന്നതേ ഉള്ളൂ. ആ സീസണിലൊക്കെ വന്നാൽ നല്ല ഭംഗിയായിരിക്കും തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ സീസണിലായിരിക്കും ചിലപ്പോൾ പൂ പൂക്കുന്നത് കേട്ടോ. വേറെ മാസങ്ങളിൽ ചിലപ്പോൾ പൂ പൂക്കാറുണ്ട്, ഈ കളർ പൂ പൂക്കാറില്ല. ചേച്ചിയൊക്കെ പറയുന്നു ചില സമയങ്ങളിൽ വരുമ്പോൾ ചുമന്ന പൂ, പാകപ്പൂവോ അങ്ങനെ എന്തോ ചുമന്ന പൂ നിറയെ പൂത്ത് നിൽക്കുന്നു, അത് വേറൊരു ഭംഗിയാന്ന് പറഞ്ഞു. പക്ഷേ ഇത് എനിക്ക് എൻ്റെ ഫേവറേറ്റ് കളറാട്ടോ ഈ പർപ്പിൾ വയലറ്റ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതുകൂടെ കണ്ടപ്പോൾ ഭയങ്കര ഭംഗി, നിറയെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു, ഭയങ്കര രസമായിരുന്നു. പക്ഷേ എൻ്റെ ക്യാമറയിൽ അത്രയും ഭംഗി ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ ശ്രദ്ധിക്കുന്നത്, ആ ഒരു ഭംഗി കിട്ടുന്നില്ല. ഞാനത് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫോട്ടോയിലൊക്കെ നല്ല രസമായിട്ടുണ്ട്. അച്ഛനും അമ്മയും കൂടെ ഇരുന്നിട്ടൊരു ഫോട്ടോ എടുത്തു, അടിപൊളി ഫോട്ടോ ആയിരുന്നു കേട്ടോ, നല്ല രസം. അച്ഛനും അമ്മയും ബ്ലൂ കളർ സെയിം മാച്ചിന് മാച്ച് ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ആ നീല പൂവിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് സമയം ഫോട്ടോ എല്ലാം എടുത്ത ശേഷം ഞങ്ങൾ നേരെ മറയൂരേക്ക് പോവാണ്. അതിൻ്റെ വിശേഷം നാളെ കാണിക്കാം. Tata, bye bye.